നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ മെയ് പതിനേഴ് മുപ്പട്ട് ശനിയാഴ്ചയായിരുന്നു കേട്ടോ. ഇന്നലെ തൊഴാൻ പോയ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് കടക്കുന്നത്. ഇന്നലത്തെ സന്തോഷം എന്തായിരുന്നു വെച്ചാൽ എനിക്ക് രണ്ട് തവണ ഉണ്ണിക്കണ്ണനെ കണ്ട് തൊഴാനായിട്ട് സാധിച്ചു. ഉച്ചപൂജയുടെ സമയത്ത് കയറി തൊഴുതു കേട്ടോ. അതുപോലെ തന്നെ വൈകിട്ട് ഞങ്ങൾ സാധാരണ വരുന്ന സമയത്തും തൊഴാനായിട്ട് സാധിച്ചു. അപ്പോൾ ഉച്ചപൂജയ്ക്ക് തൊഴുതുകൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ അലങ്കാരം അറിയാനായിട്ട് സാധിച്ചു. ഇന്നലെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത് ഇങ്ങനെ പടിഞ്ഞിരുന്നു കൊണ്ട് മുൻപിലിരിക്കുന്ന ആ വെണ്ണക്കുടത്തിൽ നിന്ന് വെണ്ണയെടുത്ത് കയ്യിൽ പിടിച്ച് കഴിക്കാനായി നിൽക്കുന്ന ഒരു ഭാവത്തിലായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ണി ഉണ്ടായിരുന്നത്. ആ ഉണ്ണിക്കണ്ണനെ കണ്ണ് നിറയെ കണ്ടു തൊഴുത് ഗുരുവായൂരപ്പൻ്റെ പ്രസാദകൂട്ടും കൂടെ കഴിച്ചിട്ടാണ് എനിക്ക് ഞാൻ തിരിച്ച് വീട്ടിലെത്തിയത് കേട്ടോ. ഇന്നലെ എനിക്കിഷ്ടമുള്ള രസക്കാളനായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളതായിരിക്കുമല്ലോ രസക്കാളൻ എന്നുള്ളത്. അപ്പം അതും കൂടെ കൂട്ടി പ്രസാദകൂട്ട് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഇന്നലെ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. പിന്നെ അതിന് ശേഷം നാല് മണിയോട് കൂടി ഞങ്ങൾ സാധാരണ തൊഴാൻ വരുന്ന സമയത്ത് ഞാനും വിഷ്ണും കൂടെ തൊഴാൻ വന്നിരുന്നു. നാല് മണി തന്നെയാണ് ആ ആ സമയത്താണ് കേട്ടോ വരാറുള്ളത്. അങ്ങനെ ചുറ്റമ്പലത്തിലേക്ക് കയറിയ സമയത്ത് ഗുരുവായൂരപ്പൻ്റെ മൂന്നാമത്തെ ആ പ്രദക്ഷിണം കൂടെ കഴിഞ്ഞ് ഭഗവാൻ കൊടിമരച്ചോട്ടിനെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആനപ്പുറത്ത് നിന്ന് ഭഗവാൻ ഇങ്ങനെ ഇറങ്ങുന്ന ആ സമയത്താണ് ഞങ്ങൾ ചുറ്റമ്പലത്തിന് ഉള്ളിലേക്ക് പ്രവേശിച്ചത്. അങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തെത്തി. അവിടെയായിരുന്നു നമ്മുടെ പ്രാദേശികത്തിൻ്റെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ക്യൂ ഒന്നും പ്രാദേശികത്തിനുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇന്നലെ തിരക്ക് ഏറിയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. കാരണം ശനിയാഴ്ചയായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും ഭഗവാനെ കാണാനായിട്ട് വരുന്നുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു ഇന്നലെ ക്ഷേത്രത്തിനകത്ത്. ഉച്ചപൂജയുടെ സമയത്തെല്ലാം ഞങ്ങൾ ഒരുപാട് നേരം നിന്നിട്ടാണ് കേട്ടോ തൊഴാനായിട്ട് സാധിച്ചത്. ആ ആയിരം രൂപയുടെ ക്യൂ ഉണ്ടല്ലോ, നെയ്വിളക്കിൻ്റെ ആയിരം രൂപയുടെ ക്യൂ എല്ലാം നല്ല നീണ്ടിട്ടുള്ള ക്യൂ ആയിരുന്നു. കുറേ നേരം നിന്നിട്ടാണ് ഉച്ചപൂജയ്ക്ക് തൊഴാനായിട്ട് സാധിച്ചത്. പക്ഷെ വൈകിട്ട് ഞങ്ങൾക്കധികം നേരം നിൽക്കേണ്ടി വന്നിരുന്നില്ല കേട്ടോ. പക്ഷെ ഒരുപാട് ഭക്തരുണ്ടായിരുന്നു. അങ്ങനെ ആ പടിഞ്ഞാറ് ഭാഗത്ത് നിൽക്കുന്ന സമയത്ത് ഒരു കൗതുകമുള്ള ഒരു കാഴ്ച എന്തായിരുന്നു എന്ന് വെച്ചാൽ, seeveli കഴിഞ്ഞ് വിശ്വരൂപം കെട്ടിയിട്ടുള്ള ഒരു മുതിർന്നൊരു കുട്ടിയാണ് അതുവഴി പ്രദക്ഷിണം വെച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു കുട്ടി ഓടിച്ചെന്ന് ആ വിശ്വരൂപം കെട്ടിയ കുട്ടിയുടെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഓടിപ്പോയിട്ട് കൈ പിടിച്ചു കേട്ടോ. അതൊരു രസമുള്ള ഒരു കൗതുകമുള്ള ഒരു കാഴ്ചയായിരുന്നു. ചില ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ വിശ്വരൂപം അതുവഴി ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് പോകുന്നത് കാണാറുണ്ട്. പക്ഷെ ഇന്നലെ കുറച്ചും കൂടെ ഒരു കൗതുകമുള്ള ഒരു കാഴ്ചയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അധികം സമയമൊന്നും ഞങ്ങൾക്ക് നിൽക്കേണ്ടി വന്നിട്ടില്ല ക്യൂവിൽ. ഏകദേശം നാലരയോട് കൂടി തന്നെ കൊടിമരത്തിന് ചുവട്ടിലെത്തി. അതുപോലെ തന്നെ ആ വലിയ ബലിക്കല്ല് ചുറ്റിയിട്ട് ഞങ്ങൾക്ക് അകത്തേക്ക് കയറാനായിട്ട് സാധിച്ചു കേട്ടോ. അങ്ങനെ ഇന്നലെ നാലമ്പലത്തിനകത്തേക്ക് കയറിയ പാടേ കണ്ടു നമ്മുടെ ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത് കാലുകൾ രണ്ടും പിണച്ച് വെച്ചുകൊണ്ട് പടിഞ്ഞിരിക്കുന്നത് കേട്ടോ. വലത് കയ്യിലെ വെണ്ണയുണ്ട്, അതെടുക്കുന്നത് മുന്നിലൊരു വലിയ വെണ്ണക്കുടം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ യശോദാമ്മ ഇടത് ഭാഗത്തായിട്ട്. അതിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ പിടിച്ച് കഴിക്കാനുള്ള ഒരു ഭാവത്തിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. വലിയ കുറുമ്പൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. നല്ല സ്വസ്ഥമായിരുന്ന് ഇത് മുഴുവൻ കഴിക്കണമല്ലോ, അപ്പം അങ്ങനെ നല്ല ശാന്തനായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉണ്ണിയായിട്ടാണ് എനിക്ക് ഇന്നലെ തോന്നിയത്. ആ അലങ്കാരം നല്ല വ്യക്തമായിട്ട് കാണാനുണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു പ്രത്യേകതയുള്ള ഒരു അലങ്കാരമായിരുന്നു. എല്ലാം നല്ല വ്യക്തമായി നല്ല ചന്തത്തിൽ അണിഞ്ഞൊരുങ്ങിയിട്ടുള്ള ഉണ്ണിക്കണ്ണനായിരുന്നു ഉണ്ടായിരുന്നത്. കാലുകളിലെ ആ തളകൾ നമുക്ക് നല്ല ഭംഗിയിൽ ഇങ്ങനെ കിടക്കുന്നത് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഉണ്ട കുട്ടിയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ചുവന്ന ഒരു പട്ടുകോണകം ചുറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ അരയിൽ കിങ്ങിണി കെട്ടിയിട്ടുണ്ട്. നീ ഇരിക്കുമ്പോൾ കുറച്ചിങ്ങനെ മുറുകിയിട്ടാണല്ലോ കിടക്കുക, അരയിൽ കിങ്ങിണി കിടക്കുക. അപ്പം അതുപോലെ തന്നെയാണ് നമുക്കത് കാണാനായിട്ടും സാധിക്കുന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കൈ ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ടുണ്ട് കയ്യിൽ വെണ്ണയായിട്ട്. അപ്പോൾ നമുക്ക് ആ കൈകളിലുള്ള വളകൾ കാണാൻ സാധിക്കും. അതുപോലെ തോൾ വളകൾ കാണാനായിട്ട് സാധിക്കും. കഴുത്തിലെ ഒരു മാല, നല്ല കട്ടിയുള്ള ഒരു മാല ആദ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത മാല എന്ന് പറയുന്നത് ഗോപി തിലകം കൊണ്ട് ചാർത്തിയിട്ടുള്ള ഒരു മാലയായിരുന്നു അടുത്തതായിട്ട് ഭഗവാൻ ഉണ്ടായിരുന്നത്. കാതുപൂക്കൾ ചാർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെറ്റിയിലൊരു ഗോപി തിലകം ചാർത്തിയിട്ടുണ്ട്. നല്ല ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണിയാണ്. നേരത്തെ പറഞ്ഞ പോലെ യാതൊരു കുറുമ്പുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വെണ്ണ കട്ടെടുക്കുന്ന ഭാവത്തിൽ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതെടുത്ത് ഓടിപ്പോകുന്നുള്ള ഭാവത്തിലൊക്കെ കുറച്ച് ധൃതി പിടിച്ചിട്ടൊക്കെ നിൽക്കുന്ന രീതിയിലായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് വളരെ ശാന്തനായി ഈ വെണ്ണ മുഴുവൻ ഞാൻ ഇരുന്ന് കഴിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. നെറ്റിയിൽ പൊന്നിൻ കിരീടം ചൂടിയിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ വൈകിട്ട് കാണുന്ന സമയത്ത് രണ്ട് തിരുമുടിമാലയാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. ഒരെണ്ണം വെളുത്ത പൂക്കൾ കൊണ്ട്, നന്ദിയാർവട്ട പൂക്കൾ കൊണ്ട് കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു കേട്ടോ. അതിന് തൊട്ട് താഴെയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് ഈ വെളുത്ത പൂക്കളും അതുപോലെ തന്നെ തെച്ചിപ്പൂക്കളും ഇടകലർന്ന് കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടും തമ്മിൽ നമുക്ക് വ്യത്യാസമായിട്ട് കാണാമായിരുന്നു. നല്ല തൂവെള്ള നിറത്തിലായിരുന്നു, ഒന്ന് ഇടയിൽ തെച്ചി കലർന്നത് കൊണ്ട് തന്നെ ഒന്ന് മങ്ങിയ നിറത്തിലുള്ള രണ്ട് തിരുമുടിമാലകളായിരുന്നു ഇന്നലെ ഉണ്ണിക്കണ്ണൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഉണ്ടമാലകൾ നല്ല ചന്തത്തിൽ കോർത്തിട്ടുള്ള ഉണ്ടമാലകളായിരുന്നു കേട്ടോ. ഭഗവാനോട് ചേർന്ന് കിടക്കുന്ന മാല എന്ന് പറയുന്നത് തെച്ചിപ്പൂക്കൾ ധാരാളമായിട്ട് കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു. ഒരുപാട് നീളത്തിൽ തെച്ചി കോർത്തിട്ട് പിന്നെ അതിന് താഴെയായിട്ട് കുറച്ച് തുളസി കോർത്തിട്ടുണ്ട്. പിന്നെയും ഒരുപാട് തെച്ചി കോർത്തിട്ട് അങ്ങനെ തടിച്ചുരുണ്ട് ഭൂരിഭാഗവും ചുവന്ന കളറിൽ കാണപ്പെടുന്ന നല്ല ചന്തമുള്ള ഒരു മാലയായിരുന്നു ഭഗവാനോട് ചേർന്ന് കിടക്കുന്നുണ്ടായിരുന്നത്. അതിന് തൊട്ടടുത്തായിട്ട് വേറെ ഒരു ഉണ്ടമാല കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. തുളസിയും അതുപോലെ തന്നെ ഈ വെളുത്ത പൂക്കളും എല്ലാം ഇടകലർത്തി കോർത്തിട്ടുള്ള നല്ല ഭംഗിയിൽ, ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ഭഗവാന്റെ ഉണ്ടമാല കോർത്തിരിക്കുന്ന രീതി വിഷ്ണു പറയുന്ന പോലെ തന്നെ കുത്തുകുത്തുകൾ പോലെ കാണപ്പെടുന്ന ഒരു മാലയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമതായിട്ടുണ്ടായിരുന്നത് കുറച്ച് ഭാഗം തുളസിയിലും പിന്നീടുള്ള ഭാഗം ആ വെളുത്ത പൂക്കളുടെ ഇടയിൽ ഈ കുത്തുകുത്ത് പോലെ തുളസി, നമുക്കത് വ്യക്തമായിട്ട് കാണാൻ സാധിച്ചിരുന്നു കേട്ടോ. ആ രീതിയിലുള്ള രണ്ടുണ്ടമാലകളായിരുന്നു ഇന്നലെ ഭഗവാന് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും തൊഴാൻ പോകുന്ന സമയത്ത് ഭഗവാന്റെ എല്ലാ അലങ്കാരങ്ങളും കാണുന്നതിനോടൊപ്പം ഈ മാലകളിലുള്ള കൗതുകം കൂടെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഞാനിങ്ങനെ ആവശ്യപ്പെടാറുണ്ട് കേട്ടോ, എന്നോട് ചോദിക്കുന്നവരുടെ എല്ലാം. കാരണം അത്രയും ഭംഗിയിലാണ് ആ മാലകളൊക്കെയും കോർത്തിട്ട് ചാർത്തിയിട്ടുണ്ടായിരിക്കുക. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത് നല്ല ചന്തത്തിൽ സുന്ദരനായിട്ടിരിക്കുന്ന ഒരു രൂപത്തിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പം ഈ അലങ്കാരം പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞ സമയത്താണ് കേട്ടോ ഞാനത് ഓർത്തത്. ഇന്നലെ അലങ്കാരം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നമസ്കരിച്ച് ഇങ്ങനെ നീങ്ങുന്ന സമയത്ത് വിഷ്ണു പറഞ്ഞിരുന്നു, വിഷ്ണുവിൻ്റെ അലങ്കാരം മനസ്സിൽ കണ്ടത് ഉണ്ണിക്കണ്ണൻ ആ വെണ്ണക്കുടത്തിലേക്ക് കുറച്ച് കുറുമ്പോടെ നോക്കിയിരിക്കുന്ന ഭാവത്തിലായിരുന്നു കേട്ടോ. കുറച്ച് കുറുമ്പൊക്കെ വിഷ്ണുവിന് കാണാൻ സാധിച്ചു എന്നാണ് വിഷ്ണു പറഞ്ഞത്. നോട്ടം ആ വെണ്ണക്കുടത്തിലേക്കായിരുന്നു എന്നാണ് വിഷ്ണു പറഞ്ഞത്. എനിക്ക് അങ്ങനെയല്ല തോന്നിയത്. അപ്പം ഞങ്ങളിങ്ങനെ ഒരു സംശയത്തോടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വിഷ്ണുവിൻ്റെ ഒരു സുഹൃത്തിനെ അവിടെ വെച്ച് കണ്ടിരുന്നു. അപ്പം അദ്ദേഹത്തോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം സോപാനത്തിനടുത്ത് പോയി നിന്ന് നോക്കിയിട്ട് പറഞ്ഞു, അതേ ശരിയാണ്, വിഷ്ണു കണ്ടത് ശരിയാണ്, നോട്ടം ആ വെണ്ണക്കുടത്തിലേക്ക് തന്നെയാണ്, കുറച്ച് കുറുമ്പനായിട്ട് തന്നെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ ഉണ്ണിക്കണ്ണൻ. അത് നമ്മുടെ മനസ്സിലുള്ള ഓരോ ഭക്തരുടെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങളാണല്ലേ. നമ്മളെങ്ങനെയാണോ ഉണ്ണിയെ കാണുന്നത് അത് ഓരോരുത്തരിലും വ്യത്യാസമുള്ളതായിരിക്കും. അപ്പോൾ ഞാൻ കണ്ടത് അധികം കുറുമ്പൊന്നുമില്ലാത്ത ഒരു പാവപ്പെട്ട കുട്ടിയെ ആണെങ്കിലും വിഷ്ണു കണ്ടത് കുറച്ച് കുറുമ്പോടെ ആ വെണ്ണക്കുടത്തിലേക്ക് നോക്കിയിരിക്കുന്ന ഉണ്ണിക്കണ്ണനെയാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ ഉണ്ണിക്കണ്ണനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ഗണപതിയെ കാണാനായിട്ട് ചെന്നത്. അവിടെ സരസ്വതി ദേവിയെയും കണ്ടു, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞികൃഷ്ണനെയും കണ്ട് തൊഴുത് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്ത് തൊഴുത് നമസ്കരിച്ചു. ഞാൻ പറയാറുണ്ടല്ലോ നരസിംഹമൂർത്തിയുടെ കാര്യം, അവിടെ എനിക്കേറെ പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ്. അങ്ങനെ അവിടെ തൊഴുത് നമസ്കരിച്ച് വടക്ക് ഭാഗത്ത് നമ്മുടെ വെണ്ണക്കണ്ണൻ, നമ്മുടെ താമരക്കണ്ണനെയും കണ്ട് തൊഴുതിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അവിടെ താമരക്കണ്ണൻ്റെ മുഖത്തൊരു പ്രത്യേക ചിരിയൊക്കെ ഉണ്ടായിരുന്നു, കാരണം ശ്രീലകത്തും ഉണ്ണിയുടെ കയ്യിൽ വെണ്ണയായിട്ടാണല്ലോ ഇരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങൾ ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ ഉണ്ടായത്. പിന്നെ അങ്ങനെ നേരെ ചെന്നത് ഭഗവതി അമ്മയുടെ അടുത്താണ്. ഇന്നലത്തെ ഭഗവതി അമ്മയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചുവന്ന പട്ടൊക്കെ ചുറ്റിയിട്ട് നല്ല സുന്ദരിയായിട്ട് ചിരിച്ചുകൊണ്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. എന്നത്തെയും പോലെ തന്നെ ഭഗവതി അമ്മയ്ക്ക് ഇഷ്ടമുള്ള ആ പച്ച കളറുള്ള മാങ്ങാമാല, പച്ച കല്ലുള്ള മാങ്ങാമാലയും കൂടെ കഴുത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ആ പ്രത്യേകത എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ വലത് ഭാഗത്തായിട്ട് വലത് കയ്യിൽ വാളും പിടിച്ചിട്ടായിരുന്നു കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ നല്ല ചിരിച്ചിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. നമ്മുടെ എല്ലാ വിശേഷങ്ങളും ഭഗവതി അമ്മ കാണുന്നുണ്ട്, അതെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊരു ഭാവത്തിൽ തന്നെയാണ് ഭഗവതി അമ്മ ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ അവിടെയും തൊഴുത് നമസ്കരിച്ചിട്ടാണ് തിരികെ ഞങ്ങൾ കൊടിമരത്തിന്റെ ചുവട്ടിൽ എത്തിയത് കേട്ടോ. അവിടെ ഞാൻ പറയാറുള്ളത് പോലെ തന്നെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഉഗ്രരൂപത്തിലുള്ള നരസിംഹമൂർത്തിയുടെ ആ ഒരു വലിയ ഫോട്ടോ കാണാം. അത് വളരെ പഴകിയ ഒരു ഫോട്ടോയാണ്. പക്ഷേ നല്ല നല്ല ആ ഉഗ്രഭാവം നമുക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു രീതിയിലുള്ള ഫോട്ടോയാണ് കേട്ടോ. അവിടെയും ഞാൻ തൊഴുത് നമസ്കാരി നമസ്കരിക്കാറുണ്ട്. അത് കഴിഞ്ഞാണ് അയ്യപ്പൻ്റെ അടുത്ത് വന്നത് തൊഴുന്നത്. പിന്നീട് അങ്ങോട്ട് പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്ത് കൂടെ ഞങ്ങൾ തൊഴുത് ചുറ്റമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെയായിരുന്നു ഇന്നലെ തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. സന്തോഷം എന്തായിരുന്നു വെച്ചാൽ രണ്ട് തവണ തൊഴാനായിട്ട് സാധിച്ചു. വൈശാഖ മാസമായിട്ട് ഗുരുവായൂരപ്പൻ്റെ പ്രസാദൂട്ട് കഴിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ അതെല്ലാവരോടും ഷെയർ ചെയ്യാനും കൂടെ ആ ഒരു ഭാഗ്യം കിട്ടി. അപ്പോൾ എല്ലാവരും നമ്മുടെ ഇന്നലത്തെ ശ്രീലകത്തുണ്ടായിരുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഏഴ് ലക്ഷത്തി അറുപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് നാമങ്ങളാണ് നമുക്ക് ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. ഇനി അടുത്ത ദിവസങ്ങളിലും നന്നായി നാമം ജപിക്കാൻ സാധിക്കട്ടെ. കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ അല്ലേ വൈശാഖം തീരാനായിട്ട്. അപ്പോൾ നമ്മൾ എത്രത്തോളം നാമം ജപിക്കുന്നോ അതിൻ്റെ ഇരട്ടി ഫലമാകും ലഭിക്കുക എന്ന് നമ്മൾ പറയുണ്ടായി. കൂടുതൽ കൂടുതൽ നാമങ്ങൾ ജപിക്കാനായിട്ട് സാധിക്കട്ടെ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് രാധിക എന്നൊരു ഭക്തയാണ് കേട്ടോ. ആൾരൂപം വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൾരൂപം നമുക്ക് നടക്കിൽ വന്ന് എടുത്തു വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതായത് കിഴക്കേ നടയിലെ കൊടിമരത്തിൻ്റെ വലതുവശത്തായിട്ട് ആ മഞ്ചാടി ചെമ്പൊക്കെ ഉണ്ടല്ലോ, അതിനടുത്തായിട്ടൊരു ഭണ്ഡാരമുണ്ട്. അതിന് മുകളിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരിക്കും പല രൂപങ്ങളിലുള്ള ആൾരൂപങ്ങൾ. ഇപ്പോൾ സ്ത്രീയുടെയും പുരുഷൻ്റെയും രൂപങ്ങളുണ്ടായിരിക്കും സ്വർണത്തിലും വെള്ളിയിലും തീർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കണ്ണിൻ്റെ, കാലിൻ്റെ, ഇപ്പോൾ കണ്ണിന് എന്തെങ്കിലും അസുഖമുള്ളവരൊക്കെ ആ കണ്ണിൻ്റെ രൂപം എടുത്തിട്ട് ഉഴിഞ്ഞ് പ്രാർത്ഥിച്ച് ഉഴിഞ്ഞ് വെക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് കാലുകൾക്ക് വേദനകളും അതുപോലെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവർ കാലിൻ്റെ രൂപം എടുത്ത് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് അവിടെ സമർപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ആൾരൂപം നമ്മൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അവിടെ നിന്ന് എടുത്ത് അവർ തരുന്നതായിരിക്കും. നമ്മൾ നന്നായി പ്രാർത്ഥിച്ച് അവിടെ തന്നെ സമർപ്പിക്കുക. അതിന് യഥാശക്തി ഒരു തുക നമ്മൾ ആ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ചിലരൊക്കെ സ്വർണത്തിൻ്റെ അല്ലെങ്കിൽ വെള്ളിയുടെ ആൾരൂപങ്ങൾ നേർന്നിട്ട് ഗുരുവായൂരപ്പന് കൊണ്ടുവന്ന് സമർപ്പിക്കുക, അങ്ങനെയും കൂടെ ഒരു വഴിപാട് നേരാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് അത് കൊണ്ടുവരാവുന്നതാണ് കേട്ടോ. ഏതാണ് നമ്മൾ നേർന്നിരിക്കുന്ന ആ വഴിപാട് അതിലുള്ള ആൾരൂപം കൊണ്ടുവന്നിട്ട് ഭണ്ഡാരത്തിനകത്ത് സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ സ്വർണ്ണ ലോക്കറ്റ് എങ്ങനെയാണ് ലഭിക്കുക എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് എവിടെ നിന്നാണ് വാങ്ങാൻ സാധിക്കുക എന്ന് ചോദിച്ചിട്ടുണ്ട്. ശരിയാണല്ലേ, ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ലോക്കറ്റ് നമ്മുടെ കഴുത്തിലിടുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ് നമുക്കുണ്ടായിരിക്കുക. തീർച്ചയായിട്ടും അത് ക്ഷേത്രത്തിനകത്ത് നിന്ന് തന്നെ അകത്ത് നിന്ന് തന്നെ വാങ്ങാൻ സാധിക്കും കേട്ടോ. ചുറ്റമ്പലത്തിനകത്ത് ആ ചന്ദനം കൊടുക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ വടക്ക് വശത്ത്, അതിന് പുറകിലായിട്ടുള്ള കൗണ്ടറിനടുത്തൊരു ഓഫീസുണ്ട്. ആ ഓഫീസിൽ നിന്നാണ് നമുക്കത് വാങ്ങുവാനായിട്ട് സാധിക്കുന്നത്.
സ്വർണത്തിൻ്റെ ലോക്കറ്റ് രണ്ട് ഗ്രാം, അതുപോലെ മൂന്ന് ഗ്രാം, അഞ്ച് ഗ്രാം, പത്ത് ഗ്രാം എന്നീ തൂക്കങ്ങളിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ തുക നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല, കാരണം സ്വർണത്തിൻ്റെ വിലയ്ക്കനുസരിച്ച് ഓരോ ദിവസവും അത് മാറുന്നത് കൊണ്ടാണ് കേട്ടോ പറയാനായിട്ട് സാധിക്കാത്തത്. അതുപോലെ തന്നെ വെള്ളി ലോക്കറ്റും അവിടെ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ രണ്ട് ദിവസം മുൻപ് ഞങ്ങൾ പോയി ചെക്ക് ചെയ്ത സമയത്ത് വെള്ളിയുടെ ലോക്കറ്റ് അവൈലബിൾ അല്ലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ ക്യാരറ്റിൻ്റെ ഗോൾഡ് ലോക്കറ്റും അവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ആ ഓഫീസ് തുറന്നിരിക്കുന്ന തുറന്ന് പ്രവർത്തിക്കുന്ന ആ സമയത്ത് മാത്രമേ നമുക്ക് അവിടെ ചെന്നിട്ട് അത് വാങ്ങാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഭഗവതിയുടെ അഴൽ വഴിപാടിന് പ്രസാദം ലഭിക്കുമോ എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. അഴൽ വഴിപാടെന്ന് പറഞ്ഞാൽ ഭഗവതിയമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു വഴിപാടാണ്. വെള്ളരിയും നാളികേരവും അഗ്നിയും ചേർന്ന് ഭഗവതിയമ്മയ്ക്ക് നേദിക്കുന്നതിനെയാണ് കേട്ടോ അഴൽ വഴിപാടെന്ന് പറയുക. അത് സാധാരണ ചെയ് ചെയ്യുന്ന സമയമെന്ന് വെച്ചാൽ ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജ കഴിഞ്ഞ് തൃപ്പുകയ്ക്കും ശേഷം നട അടച്ചതിന് ശേഷമാണ് കേട്ടോ ഭഗവതിയമ്മയ്ക്ക് അഴൽ വഴിപാട് നടത്തുന്നത്. അതിന് പ്രസാദമായിട്ട് നമുക്കൊന്നും ലഭിക്കുകയില്ല. അതിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ സർവ്വ ദുഃഖങ്ങളും ഭഗവതിയമ്മയ്ക്ക് സമർപ്പിക്കുക. അപ്പോൾ ഭഗവതിയമ്മ അത് ഏറ്റെടുത്ത് നമ്മൾക്ക് അതിനെല്ലാം ഒരു ഒരു ശാന്തി നമുക്ക് നൽകുമെന്നാണ് വിശ്വാസം. അതിന് പ്രത്യേകം പ്രസാദമൊന്നും നമുക്ക് ലഭിക്കില്ല കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ പാലട പ്രഥമൻ ചീട്ടാക്കാൻ സാധിക്കുമോ, അതിന് എത്ര രൂപയാണ് തുക വരുന്നത്, അതുപോലെ തന്നെ അതിൻ്റെ പ്രസാദം എപ്പോഴാണ് ലഭിക്കുന്നതെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ചീട്ടാക്കാനായിട്ട് സാധിക്കും. അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടർ വഴിയോ അതല്ലെങ്കിൽ നോൺ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടർ വഴിയോ നമുക്ക് ഷീട്ടാക്കാം കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് അതിന് തുക വരുന്നത്. അതിന് പ്രസാദം ലഭിക്കുന്നത് ഉച്ചപൂജയ്ക്ക് ശേഷമാണ് കേട്ടോ. അപ്പോൾ പ്രസാദം വാങ്ങിക്കാനായിട്ട് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്, അവിടെ ചില അമ്മമാർ ക്യൂ നിൽക്കുമ്പോൾ പാൽപ്പായസം ലഭിക്കുന്ന ക്യൂവിലായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക പാലട വാങ്ങുവാനായിട്ട്. പക്ഷെ അതിന് തൊട്ടടുത്ത് എത്തിയാലാണ് അവർ പറയുക തൊട്ടപ്പുറത്തുള്ള കൗണ്ടറിലായിരിക്കും പാലട ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ മുൻകൂട്ടി നമ്മളത് ബുക്ക് ചെയ്യേണ്ടതാണ്. ഒന്നുകിൽ തലേദിവസം ബുക്ക് ചെയ്യുക, അതും അല്ലെങ്കിൽ അന്നത്തെ ദിവസം വളരെ നേരത്തെ തന്നെ വന്നിട്ട് നമ്മൾ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇനി അങ്ങനെ വരാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ആർക്കെങ്കിലും അനുഭവപ്പെടുകയാണെങ്കിൽ വിഷ്ണുവിനെ വാട്സാപ്പ് വഴി കോൺടാക്ട് ചെയ്തോളൂ. വിഷ്ണുവിൻ്റെ നമ്പർ ഇതാണ് nine eight four six nine three seven nine three nine. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നിഷ ടി എന്നൊരു ഭക്തയാണ് കേട്ടോ. അടിമ കെടുത്തുക എന്നാൽ എന്താണ് എന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അടി ഗുരുവായൂരപ്പനെ അടിമ കെടുത്തുക എന്ന് വെച്ചാൽ ഗുരുവായൂരപ്പനെ നമ്മുടെ കുഞ്ഞിനെ പൂർണ്ണമായും സമർപ്പിക്കുക എന്നാണ് കേട്ടോ അർത്ഥമാക്കുന്നത്. അങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും ഗുരുവായൂരപ്പൻ തന്നെ നോക്കിക്കോളും. ആ കുഞ്ഞിൻ്റെ ജീവിതത്തിലുടനീളം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും അതുപോലെ തന്നെ സംരക്ഷണവും ഉണ്ടാകുമെന്നാണ് കേട്ടോ വിശ്വാസം. അത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചോറൂണിന് ശേഷമാണ് സാധാരണയായിട്ട് കുഞ്ഞുങ്ങളെ അടിമ കെടുത്താറുള്ളത് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് വിദ്യാവതി എന്നൊരു അമ്മയാണ് കേട്ടോ. വൈകുന്നേരം എത്ര മണിക്കാണ് നട തുറക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ വൈകുന്നേരം നാലരയ്ക്കാണ് കേട്ടോ നട തുറക്കാറുള്ളത്. പിന്നെ പബ്ലിക് ഹോളിഡേയ്സ് അതുപോലെ ശനി ഞായറുള്ള ദിവസങ്ങളിലെല്ലാം മൂന്നരയ്ക്കും തുറക്കാറുണ്ട്. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാ ദിവസവും മൂന്നരയ്ക്കാണ് കേട്ടോ വൈകിട്ട് നട തുറക്കാറുള്ളത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ആശ സന്തോഷ് എന്നൊരു ഭക്തയാണ് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ അന്നദാനം എവിടെയാണ് നടക്കുന്നത്, എപ്പോഴാണ് ക്യൂ നിൽക്കേണ്ടതെന്നും കൂടെ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അന്നദാനം എന്നല്ല കേട്ടോ പറയേണ്ടത്, പ്രസാദകൂട്ടെന്നാണ് അതിന് പറയുക. അത് നടക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ക്ഷേത്രത്തിന് പുറത്ത് പടിഞ്ഞാറ് ഭാഗത്ത് കുളത്തിൻ്റെ സൈഡിലായിട്ട് ഒരു അന്നലക്ഷ്മി ഹാളുണ്ട്. അവിടെയാണ് പ്രസാദകൂട്ട് നടക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് ശേഷം പ്രസാദകൂട്ട് കൊടുത്തു തുടങ്ങും കേട്ടോ. ക്യൂ നിൽക്കേണ്ടത് തിരക്കിനനുസരിച്ച് അതിന് വളരെ നേരത്തെ മുൻപ് തന്നെ ഭക്തർ ക്യൂ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഹർഷ അതുപോലെ വനജ എന്നു പേരുള്ള രണ്ട് ഭക്തരാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ശുദ്ധമായ തുളസിയില കൊണ്ടുവന്നാൽ ഭഗവാനെ മാല കെട്ടുവാനായിട്ട് ഉപയോഗിക്കുമോ? അതുപോലെ തന്നെ നടക്കിൽ നമ്മൾ സമർപ്പിക്കുന്ന മാലയും താമരപ്പൂവും ഭഗവാനെ ചാർത്താനായിട്ട് എടുക്കുമോ എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ഞാൻ തൊഴാൻ പോകുന്ന സമയത്ത് കാണാറുണ്ട് കൊടിമരത്തിന് ചുവട്ടിലായിട്ട് ഭണ്ഡാരത്തിന് മുകളിൽ ഭക്തർ സമർപ്പിച്ചിട്ടുള്ള മാലകളൊക്കെ. അതൊന്നും നമ്മൾ ഉള്ളിലേക്ക് ഭഗവാന് ചാർത്താനായിട്ട് എടുക്കാറില്ല കേട്ടോ. നമുക്കങ്ങനെ ചാർത്തണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ചീട്ടാക്കേണ്ടതാണ്. ഉണ്ടമാല അല്ലെങ്കിൽ തിരുമുടിമാല എന്നീ പേരുകളിൽ നമുക്ക് ചീട്ടാക്കാം കേട്ടോ. ഇനിയിപ്പം നമുക്ക് നേരിട്ട് ചാർത്തണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിനകത്തുള്ള തൂണുകളിലെ ഏതെങ്കിലും ശില്പത്തിൻ്റെ ഏതെങ്കിലും രൂപത്തിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചാർത്താൻ സാധിക്കും കേട്ടോ. അടുത്തതായി ഒരു ഭക്ത ചോദിച്ചിരിക്കുന്ന ചോദ്യം, narayaneeyam വനമാല വ്യാഖ്യാനം നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണോ എന്നാണ് കേട്ടോ. തീർച്ചയായും നമുക്ക് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതിയായിരിക്കും. Nine eight four six nine three seven nine three nine ആണ് കേട്ടോ വിഷ്ണുവിൻ്റെ നമ്പർ. അതുപോലെ ഇത് ചോദിച്ച സമയത്ത് വേറൊരു ഭക്തൻ നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു, അവരുടെ കയ്യിലെ narayaneeyam വനമാല വ്യാഖ്യാനം ഉണ്ട്, പക്ഷേ അത് കൊണ്ടു നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിരുന്നു. കാരണം അത് വളരെ വലിയൊരു പുസ്തകമാണ്. ശ്ലോകങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ മലയാളം വിവർത്തനവും കൂടെ ഉൾപ്പെടുന്നൊരു പുസ്തകമാണ് കേട്ടോ വനമാല വ്യാഖ്യാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് കൊണ്ട് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കയ്യിൽ കൊണ്ട് നടക്കാവുന്ന രീതിയിലുള്ള ഒരു പോക്കറ്റ് narayaneeyam അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിരുന്നു. നമുക്കതും അവൈലബിൾ ആണ് കേട്ടോ. ഇതാണത്. അപ്പോൾ ഇതും ആവശ്യമുള്ളവർക്ക് വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ചോദ്യങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മുടെ വീഡിയോന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്നലെ നമ്മുടെ കൂടെ ലാലാമ്മയും കൂടെ ഉണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെയും ഒരുപാട് പേര് കമൻറ്റ്സ് എഴുതിയതായിട്ട് കണ്ടു കേട്ടോ. എല്ലാവരുടെയും സ്നേഹവും ആ ഇഷ്ടമൊക്കെ ഞങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഇന്നലെ വിഷ്ണു ഞങ്ങൾക്കൊരു മെസ്സേജ് കാണിച്ചു തരുകയുണ്ടായി.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഞാനും ലാലാമ്മയും നല്ല പേടിയോടെയാണ് നിൽക്കുന്നതെങ്കിലും കൂടെ നല്ല തന്മയത്വത്തോടെ ഭംഗിയായിട്ട് ആ ചോദ്യോത്തര സെഷൻ അവതരിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് ഞങ്ങൾക്ക് ഇന്നലെ വിഷ്ണു കാണിച്ചു തരുണ്ടായി. വലിയൊരു മെസ്സേജ് ആയിരുന്നു അത്, വലിയൊരു വലിയൊരു നോട്ടായിരുന്നു അത്. അതുപോലെ തന്നെ വിഷ്ണു വേറൊരു കാര്യം കൂടെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ വിഷ്ണുവിന് വോയിസ് നോട്ട് ഇടാനായിട്ട് സാധിച്ചില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ തൊഴാൻ പോയ സമയത്ത് വിഷ്ണുവിന് വിശന്നിട്ട് ക്ഷീണിച്ചിട്ട് തല ചുറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് കയ്യിൽ കദളിക്കുലയൊക്കെ ആയിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ നല്ല ക്ഷീണിച്ചിട്ടായിരുന്നു വരുന്നുണ്ടായിരുന്നത്. അങ്ങനെ വേഗം എങ്ങനെയൊക്കെയോ പുറത്ത് കടന്ന് ദ്വാരകയിൽ പോയിട്ട് ഇഡലിയും ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് കുറച്ച് ആശ്വാസം കിട്ടിയത്. അങ്ങനെ നേരെ ഓഫീസിൽ വന്നിട്ട് വിശ്രമിക്കുകയാണ് കേട്ടോ ഉണ്ടായത്. അതുകൊണ്ട് ആർക്കും വോയിസ് നോട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ഇടാനായിട്ട് സാധിച്ചില്ല. അത് പ്രത്യേകം പറയണമെന്ന് വിഷ്ണു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഇന്ന് ഞായറാഴ്ചയാണ്. ക്ഷേത്രത്തിൽ നല്ല തിരക്കാണ്. ക്യൂ കോംപ്ലക്സ് എല്ലാം നിറഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. പക്ഷെ സാധിക്കുന്നവരെല്ലാം വന്ന് ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുതോളൂ. അതുപോലെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.